Hello guys, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഒരു- ഒരു സ്കിൻ കെയർ വീഡിയോ ആണ്. നമ്മുടെ ടാൻ റിമൂവ് ചെയ്യാനുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണ് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നമ്മുടെ മുഖത്തെയും കയ്യിലും കാലിലെയൊക്കെ ടാൻ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ അടിപൊളിയായിട്ട് റിമൂവ് ചെയ്ത് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ് നമ്മളിന്ന് നോക്കുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു സ്ക്രബ് ഉണ്ടാക്കാന്നുള്ള കേട്ടോ. അപ്പോൾ ടാൻ റിമൂവൽ സ്ക്രബാണ്. അപ്പോൾ അതിനുവേണ്ടി ഒരു പകുതി തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. അത് കോഫി പൗഡറിൽ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ ഫേസ് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്റെ ഫേസിന്റെ ഒരു പകുതി ഭാഗത്തെ ഞാൻ ചെയ്യുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് ഡിഫറൻസ് മനസ്സിലാവല്ലോ എന്നുള്ളതിലായിട്ട് നമ്മൾ പകുതി ഭാഗത്ത് പകുതി ഒരു ഒന്നും അപ്ലൈ ചെയ്യുന്നില്ല, പകുതിയെ നമ്മൾ അപ്ലൈ ചെയ്യുന്നുള്ളൂ ഈ ഒരു ഫേസ് പാക്കും സ്ക്രബും ഒക്കെ. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ ഫേസിൽ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. തക്കാളി നമ്മുടെ സ്കിൻ ഒന്ന് ബ്രൈറ്റൻ ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു അടിപൊളി സാധനമാണ്. ആൻഡ് നമ്മുടെ സ്കിന്നൊന്ന് എക്സ്ഫോളിയേറ്റ് ചെയ്യാനും ബ്രൈറ്റൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കാപ്പിപ്പൊടി എന്നുള്ളത്. നല്ല ആയിട്ട് റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് കാപ്പിപ്പൊടി. ടാൻ റിമൂവ് ചെയ്യാൻ ബെസ്റ്റായിട്ടുള്ളൊരു സംഭവം കൂടാണ് കേട്ടോ. അപ്പം നന്നായിട്ട് നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി വെച്ചിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ കൈ വെച്ചിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ബാക്കി നമ്മൾ കൈ വെച്ചൊരു രണ്ട് മിനിറ്റ് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നോർമലി നമ്മൾ സ്ക്രബ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ വാഷ് ചെയ്യും. അപ്പം ഇത് അപ്പം തന്നെ വാഷ് ചെയ്യാണ്ട് ഒരു ഒരു അഞ്ച് മിനിറ്റ് നമ്മളതൊന്ന് വെക്കുക. ഫേസിൽ അങ്ങനെ തന്നെ വെച്ചിട്ട് ഒന്ന് ഡ്രൈ ആകുമ്പോൾ നമ്മൾ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് വാഷ് ചെയ്യുക കേട്ടോ. വാഷ് ചെയ്ത് കളയുമ്പോൾ തന്നെ നമ്മൾ സ്ക്രബ് യൂസ് ചെയ്ത ആ ഒരു സ്കിന്നൊന്ന് പൊടിക്ക് ബ്രൈറ്റ് ആവും. പിന്നെ നമ്മുടെ ഡേർട്ട് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ രണ്ട് സൈഡ് കമ്പയർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സ്ക്രബ് അപ്ലൈ ചെയ്തിട്ടുള്ള ഭാഗത്ത് ഒരു ഭയങ്കര സോഫ്റ്റായിട്ടൊരു ഒരു ഗ്ലേസിങ്, ഒരു സ്മൂത്തായിട്ടൊക്കെ ഫീൽ ചെയ്യും കേട്ടോ. പിന്നെ നിങ്ങൾ സ്ക്രബ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ക്രബ് നിങ്ങൾ വീക്ക്ലി ട്വൈസേ യൂസ് ചെയ്താൽ മതി. രണ്ട് പ്രാവശ്യം യൂസ് ചെയ്താൽ മതി. ഡെയിലി യൂസ് ചെയ്യേ ചെയ്യരുത്. നമ്മുടെ സ്കിൻ അങ്ങനെ എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ പാടില്ല.
നമുക്ക് ഫസ്റ്റ്
യൂസ് ചെയ്യുന്നാൽ നല്ല അടിപൊളി റിസൾട്ട് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പാണ് നമ്മൾ മാജിക്കലായിട്ടുള്ള ഒരു സ്റ്റെപ്പ് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഫേസ് പാക്കാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു രണ്ട് സ്പൂൺ നമ്മൾ നേരത്തെ എടുത്ത പകുതി ബാക്കി പകുതി തക്കാളിയില്ലേ, ആ തക്കാളി ജ്യൂസ് ആക്കിയിട്ട് എടുക്കുക. അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ കടലപ്പൊടിയും ഒരു സ്പൂണ് കാപ്പിപ്പൊടിയും ചേർക്കുക കേട്ടോ. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി ഓപ്ഷണലാണ്. അങ്ങനെ മഞ്ഞ കളർ ഒരു നുള്ള് ഒരു പൊടിക്ക് ചേർത്താൽ മതി കേട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല കട്ട തൈരാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കേട് അത് നിങ്ങൾക്ക് എടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തിട്ട് ഈ ഒരു ഒരു ഇച്ചിരി തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ നമ്മൾ മിക്സ് ചെയ്തിട്ടെടുക്കുക കേട്ടോ.
അപ്പോൾ ഇച്ചിരി തിക്കായിട്ടുള്ള ഈ ഒരു കൺസിസ്റ്റൻസി ആട്ടോ നമ്മളൊരു നമ്മുടെ പാക്ക് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേസിൽ മാത്രമല്ല, നമുക്ക് ഫുൾ ബോഡി ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിതിപ്പം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സൈഡ് മാത്രം നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അപ്പം ഫുൾ ബോഡി നമുക്ക് അപ്ലൈ ചെയ്യാം. അങ്ങനെ ജെൻസ് ലേഡീസ് എന്നല്ല, രണ്ട് കൂട്ടർക്കും ഒരുപോലെ അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒന്നാണ്. നമ്മുടെ സ്കിന്നിലെ ടാൻ റിമൂവ് ചെയ്യാൻ വേണ്ടി ബെസ്റ്റായിട്ടുള്ളൊരു റെമഡിയാണ് കേട്ടോ ഇത്. ഈ ഒരു പാക്ക് നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. സ്ക്രബ് സ്കിപ്പ് ചെയ്താൽ മതി, സ്ക്രബ് ഡെയിലി യൂസ് ചെയ്യേണ്ട. ഇതൊരു ഇരുപത് മിനിറ്റ് വെച്ചിട്ട് നമ്മൾ വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഇരുപതോ ഇരുപത്തഞ്ച് ഇനി അരമണിക്കൂർ വേണമെങ്കിൽ നമുക്ക് വെക്കാം, അത്രയും റിസൾട്ട് കിട്ടും. ഒന്ന് ഡ്രൈ ആയിട്ട് നമ്മളിത് വാഷ് ചെയ്ത് കളയാണ് വേണ്ടത്. അപ്പോൾ വാഷ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല മാറ്റം കാണാൻ വേണ്ടി പറ്റും കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു രണ്ട് സൈഡ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറ്റും എത്രത്തോളം ഡിഫറൻസ് ഉണ്ട് എന്നുള്ളത്. പിന്നെ പിന്നെ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റൻ ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു അടിപൊളി പാക്കാണ് കേട്ടോ ഇത്. എനിക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയ ടാൻ റിമൂവലിന് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു പാക്കാണ്. നിങ്ങൾക്ക് ഡെയിലി ഇപ്പോൾ നിങ്ങൾ പുറത്ത് പോയി വന്നിട്ടുണ്ടെങ്കിൽ, വെയിൽ കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പാക്ക് വീട്ടിൽ നിന്ന് ഡെയിലി ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ആ ഡെയിലി ഉണ്ടാവുന്ന കരിവാളിപ്പും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ വേറൊരു കാര്യം ആലോചിക്കുക, കരിവാളിപ്പ് ഈ ഒരു ടാന് നമ്മൾ എത്ര ഫേസ് പാക്ക് ഇട്ടുകൊണ്ട് മാത്രം കാര്യമില്ല, നമ്മൾ പുറത്തിറങ്ങുമ്പോൾ സൺസ്ക്രീൻ ഇടണം. സൺസ്ക്രീൻ ഇടാണ്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെന്തായാലും കരിഞ്ചു പോകും. അപ്പം ഫേസ് വാഷ് ചെയ്ത് കഴിയുമ്പോൾ ആ ഡിഫറൻസ് നിങ്ങൾക്ക് എന്താ ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് കണ്ടു മനസ്സിലാക്കാൻ പറ്റുന്നില്ല രണ്ട് ഭാഗത്തുള്ള ഡിഫറൻസ്. നമ്മളൊരിക്കലും ഫിൽറ്ററോ കാര്യങ്ങളോ ഒന്നുമല്ല, ഫിൽറ്റർ ആണെങ്കിൽ നമ്മൾ ഫേസ് മൊത്തത്തിൽ ആ ഒരു ഇത് വരില്ലേ. ഇത് രണ്ട് സൈഡും നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഞാൻ അപ്ലൈ ചെയ്ത ആ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് കളർ വേറെയും ഇപ്പുറത്തേക്കുള്ള കളർ വേറെയാണ് വന്നിട്ടുള്ളത്. കാരണം അത്രയും റിസൾട്ടുള്ള ഒന്നാണ് തീർ അപ്പോൾ ഫസ്റ്റ് യൂസ് തന്നെ ഇത്രയും റിസൾട്ട് കിട്ടുന്നൊരു കിട്ടിയൊരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പം അടിപൊളിയാണ്, തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്താണെന്നുള്ളത് പറയാം കേട്ടോ. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പാക്കും കൂടിയാണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരെ ടാറ്റാ, ബൈ.